മതിയോ? ഫ്ലൈറ്റിലുള്ള എന്തോ പ്രശ്നം. ഒന്നുമില്ല, അവരുടെ കയ്യിൽ നമ്മുടെ പേരിനെന്തെങ്കിലും.
കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ എട്ട് യാത്രക്കാരിൽ നിന്ന് 3 കോടി രൂപ വിപണി മൂല്യം വരുന്ന 4.5 കിലോഗ്രാം ഭാരത്തിലുള്ള 24 കാരറ്റ് സ്വർണം എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടി. പിടിച്ചെടുത്ത സ്വർണത്തിൽ ക്യാപ്സൂൾ രൂപത്തിൽ സ്വർണ മിശ്രിത രൂപേണ രണ്ട് പേർ ശരീരഭാഗത്തിലൂടെ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 1.8 കോടി രൂപ വിലമതിക്കുന്ന 1.567 കിലോഗ്രാം തൂക്കം 24 കാരറ്റ് സ്വർണവും ഉൾപ്പെടും. പിടിച്ചെടുത്ത മറ്റു സ്വർണം പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് കടത്തുവാൻ ശ്രമിച്ചത്. വസ്ത്ര ഷീറ്റുകൾക്കിടയിൽ ഒളിപ്പിച്ച് ട്രോളി ബാഗുകളിലാക്കിയും അടിവസ്ത്രങ്ങളിൽ ഒളിപ്പിച്ചും ലേഡീസ് ബാഗുകളുടെ വള്ളിയായും ജീൻസുകളുടെ അടുക്കുകൾക്ക് ഇടയിലായും കാൽമുട്ടുകളുടെ താഴെയാക്കിയും എമർജൻസി ലാമ്പ്, കളിപ്പാട്ടങ്ങൾ, റിമോട്ട് കൺട്രോൾ എന്നിവയുടെ ബാറ്ററികൾക്കുള്ളിൽ സ്വർണ തകിടുകൾ ആക്കിയും കടലാസ് ഷീറ്റുകൾക്കിടയിലും പാൽപ്പൊടിക്കിടയിലും ഒക്കെയാണ് കള്ളക്കടത്ത് നടത്തുവാൻ ശ്രമിച്ചത്. ആകെ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതിനു പുറമെ ഗോൾഡ് ഫ്ലേക്ക്, മാൾബ്രോ എന്നീ ബ്രാൻഡുകളിൽപ്പെടുന്ന 9.64 ലക്ഷം രൂപ വില വരുന്ന സ്റ്റിക്ക് സിഗരറ്റുകളും ഇറക്കുമതി നടത്തുവാനുള്ള ഒൻപത് പേരുടെ ശ്രമവും കസ്റ്റംസ് കണ്ടെത്തി പിടികൂടി.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പൈസ ലാഭം കിട്ടി. 2000 രൂപ എനിക്ക് തരാതിരിക്കാം.
എക്സ്റേ ഇട്ടിട്ട് ബാക്കി
നമ്മൾ ആ മറ്റേ പേപ്പേഴ്സ് നമ്മളാ പേപ്പർ.
ബോർഡെടുക്കും മോനെ.
അത് എത്ര പീസാണ്? രണ്ട്, മൂന്ന്, ആറല്ലേ?
പിന്നെ തന്നെ.
അത് ഒറിജിനൽ മൂന്ന് പ്ലേറ്റ് വെച്ചിട്ട്
ആ.
എല്ലാത്തിന്റെ ഇടയിൽ ഓരോന്ന് കൊടുക്കണ്ട. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തുവാണെങ്കിൽ
ഒറിജിനൽ ഏത് പോർഷനിലാണ് വെച്ചത്? സെൻട്രലാണോ?
സെന്ററിൽ കണക്ഷൻ കൊടുത്തേച്ചാ ചാർജ് ആവും.
ആ.
ഉണ്ണികൃഷ്ണൻ എടുക്കുന്ന തൂത്താലേ ഉള്ളൂ, അതിന്റെ മിടുക്ക് വരുള്ളൂ. ഉണ്ണികൃഷ്ണൻ എടുക്കുന്ന ഭംഗി വരുള്ളൂ.
ഭംഗിയാണ്.
എഫക്റ്റാ.
ആറെണ്ണം അത് കറക്റ്റാ.
3, 6.
രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് മൂന്നെണ്ണത്തില്
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നടുവിലത്തെ ഇങ്ങനെ വരണോ നോക്കി. ഇങ്ങനെ വരണ വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ പൊളിക്കുക. വേറെ വ്യത്യാസം തോന്നിയാ പിന്നെ വേറെ
അല്ല, നമുക്ക് പലർക്കും പല ഇത് തോന്നിയില്ല, ഇത് ഉണ്ടെന്നുള്ളത്.
ബാറ്ററി ഷോർട്ടായാലോ?
അല്ലെങ്കിൽ ഇതിനകത്ത് ഇതല്ലെങ്കിൽ തന്നെ ഇത് റീ ചെയ്തിട്ടുണ്ടെന്നുള്ളത്
ഇത്
ഇതിലുണ്ടല്ലോ.
ഉറപ്പാണ്.
ആ, എല്ലാത്തിനുണ്ടോ? എല്ലാത്തിനുണ്ട്.
എല്ലാത്തിന്റെ നടുവിലൊന്ന് വെച്ചിട്ടുണ്ട് അല്ലേ?
രണ്ടെണ്ണം വെച്ചല്ല, ഓരോന്നിനുണ്ട്.
കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടാ നമുക്ക് തന്നത്. ഇമേജ് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടാ നമുക്ക് തന്നെ. ചെറിയൊരു വ്യത്യാസം ഉണ്ട്, നമുക്ക് പൊളിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവര് നമുക്കിട്ട് തന്നത് അതാണ് ഞാൻ പൊളിക്ക് പൊളിക്കെന്ന് പറഞ്ഞ അത് ഏറ്റില്ല.
ഓരോന്നിന് രണ്ടെണ്ണം വെച്ചല്ലോ.
അതാണ് നമുക്കിട്ട് തന്നത്.
നമ്മുടെ 2500 രൂപ അവരുടെ ബാധ്യത
പൈസയുടെ 8 മണിക്ക് വീട്ടിൽ പോയത് പൈസ വലിയ കുഴപ്പമില്ല. സിനോജ് സാറ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അല്ല, അത് നോക്കണ്ട, വൃത്തിയാക്കൽ നോക്കണ്ട. അത് നമുക്ക് അവിടെ പോയിട്ട് ശരിയാക്കി എടുക്കാം. എന്നാലേ ശരിയാവുള്ളൂ.
അത് നമ്മുടെ ഇദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോകാം.
ആ, ഉണ്ണി ചേട്ടൻ ചെയ്യും.
അതെ, നമ്മുടെ ചേട്ടനടിക്ക്
ഒന്ന് വരുന്ന ഒരു മതി.
നല്ല കളറാക്കി.
ഇമേജുകൾ എടുത്ത് വെച്ചോട്ടാ ഷൈജന്.
അതിന്റെ പേര് പോണ്ട.
അല്ല, സാധാരണ ഇങ്ങനെ കടലാസ് ഉണ്ടാവാറില്ലേ? കടലാസ്.